ഹലോ, ഇന്നൊരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഞാൻ എങ്ങനെയാണ് ആന്തൂറിയം നട്ട് വെക്കാറുള്ളതെന്ന് ഉള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് ആന്തൂറിയം നടുന്നതെന്ന്. കാരണം എൻ്റെ പോട്ടിൽ നിറയെ ധാരാളം തൈകളുണ്ടാവും. ഒരു തൈയിൽ നിന്ന് തന്നെ കുറേ തൈകളുണ്ടാവും. അപ്പോൾ എന്നോട് ആന്തൂറിയം വാങ്ങുന്ന കസ്റ്റമേഴ്സൊക്കെ പറയും, ചേച്ചി ആന്തൂറിയം നടുന്ന വീഡിയോ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. നിങ്ങളവിടേക്ക് നല്ല മഴയല്ലേ അല്ലേ? ഇതൊക്കെ മഴയത്ത് തന്നെയാണ് കേട്ടോ. എൻ്റെ എല്ലാ ആന്തൂറിയങ്ങളും മഴയത്ത് തന്നെയാണ്. ഇത് നാടൻ ആന്തൂറിയാണ്. ഇത് കണ്ടില്ലേ, ഒരു പോട്ടിൽ നിറയെ എത്ര തൈകളാണ്. ഇത് ഞാൻ കുറേ മുന്നേ ഒരു തൈ ഈ പോട്ടിൽ നിന്ന് മുറിച്ചെടുത്താ കേട്ടോ. അന്ന് ഞാൻ സാഫ് തേച്ചതിൻ്റെതാണ് കേട്ടോ. അത് നീല കളർ നിങ്ങൾ കാണുന്നില്ലേ? ഇതിലിപ്പം തന്നെ നാല് വലിയ തൈകളുണ്ട്, കുറേ ചെറിയ തൈകളുണ്ട് കേട്ടോ. ഇത് അടുത്ത പോട്ടാണ്. ആ പോട്ടിലും കണ്ടില്ലേ നിറയെ തൈകൾ. എല്ലാത്തിനും ഇതൊക്കെ മാറ്റി നടാനായതാണ്. ആന്തൂറിയത്തിൽ എല്ലാ കാലത്തും പൂവുണ്ടാവും. ഒരു പൂവുണ്ടായാൽ എത്ര കാലം വരെയാണ് നിൽക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയ്ക്ക് നിൽക്കും. കുറേ കഴിയുമ്പോഴാണ് ഇങ്ങനത്തെ കളറാവുക കേട്ടോ പൂവ്. പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ആ പൂവ് അങ്ങ് നശിച്ചു പോകും. ആദ്യം തന്നെ റെഡാണ് കേട്ടോ. എൻ്റെ അടുത്ത് റെഡ് മാത്രമേ ഉള്ളേ. പിന്നെയാണ് കുറേ കഴിയുമ്പോഴാണ് ഇങ്ങനെ കളറാവുന്നത് കേട്ടോ. കാരണം എന്ത് വലിയ പൂവാണ്. ഇതെല്ലാം നാടൻ ആന്തൂറിയ കേട്ടോ. നിങ്ങൾക്കും ഒരു തൈയിൽ നിന്ന് കുറേ തൈകളുണ്ടാക്കി എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതെല്ലാം ഞാൻ എൻ്റെ അടുത്ത് ആകെ ഒരു നാലോ അഞ്ചോ തയ്യേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തത്. അല്ലോ, ആദ്യം ഇങ്ങനെ നല്ലൊരു പോട്ടെടുക്കുക. പോട്ടിന് നല്ല ഹോൾസ് വേണം കേട്ടോ. അതിൽ അടിയിൽ ഞാൻ ഇടുക ഓടും കഷ്ണമാണേ. പിന്നെ നിറയെ അതായത് ഇതുവരെ കരിയില നിറയ്ക്കും. കരിയില നിറച്ചിട്ട് അതിൽ കുറച്ച് പിന്നെ പൂഴിയുള്ളവർക്ക് പൂഴിയിടാം കേട്ടോ. ഞാനിത് നമ്മൾ ഒലിച്ച് വരുന്ന മണ്ണാണ് ഇട്ട്, അല്ലെങ്കിൽ പൂഴിത്തരി ഇട്ടാലും മതി, എന്ത് വേണേൽ ഇട്ടാൽ മതി. ഇനി കരിയുള്ളവർക്ക് കരി ഇടാം കേട്ടോ. എന്നിട്ട് ഇത് ആന്തൂറിയത്തിൻ്റെ ആ തൈ ആ പോട്ടിൽ ഞാൻ കാണിച്ചു, അത് ഞാൻ ഛേദിച്ചെടുത്തതാണേ. കാരണം കുറച്ച് വേര് ഇതിലുണ്ടായും കൊണ്ട് നമ്മൾ മുറിച്ചെടുക്കണേ. എന്നിട്ട് അതിൻ്റെ അടിയിൽ സാഫ് തേക്കണം, ഫംഗസ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാഫാണ് ഉപയോഗിക്കാറ്. നിങ്ങളടുത്ത് ഏത് ഫംഗിസൈഡാണുള്ളത് വെച്ചാൽ അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെക്കണം, കുത്തനെയല്ല, അത് വലിയ ആന്തൂറിയത്തിൻ്റെ കട്ട് ചെയ്തെടുത്ത് നമ്മളിങ്ങനെ കിടത്തി വെക്കണം. ഇതിനെന്നിട്ട് ഇതിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കുറേ ചകിരി വെക്കണം. ചകിരി വെക്കുന്നത് എനിക്ക് കാണിക്കാൻ കാരണം ഞാൻ തന്നെയാണ് മൊബൈൽ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ വെച്ച് കഴിഞ്ഞ ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഞാൻ ചകിരി വെക്കുക മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. ഇത് ഇളകരുത്, ഈ തൈ ഇളകാണ്ട് വെക്കണം. എന്നിട്ട് അത് ഞാൻ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട്, ചകിരി ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഒന്ന് രണ്ട് ഓടും കഷ്ണം ഇട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ഓടും കഷ്ണം വെക്കേണ്ടവർക്ക് ഓടും കഷ്ണം വെക്കുകയും ചെയ്യാം.
അതിങ്ങനെ ഇളകാണ്ട് നല്ല രീതിയിൽ വെച്ചാൽ മതി. ഇതിൽ തന്നെ നമുക്കിനി കുറേ കഴിയുമ്പോൾ നന്നായിട്ട് തൈകൾ മുളയ്ക്കും. അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഴിച്ചിടാം. പിന്നെ അല്ലാണ്ട് ചെറിയ തൈകളുള്ളത് അതും അടർത്തി മാറ്റി നമുക്ക് വെക്കട്ടോ. എല്ലാവരും പറയും ചേച്ചി ഒരു വീഡിയോ ചെയ്യണം കേട്ടോ ആന്തൂറിയം നട്ട് വെക്കുന്നതിൻ്റെ. എൻ്റെ അടുത്ത് നിന്ന് ആന്തൂറിയം വാങ്ങിക്കുന്നവർ പറയാറാണ്. പിന്നെ നമ്മൾ ആ ആന്തൂറിയം കട്ട് ചെയ്തെടുത്ത് അവിടെ സാഫ് തേക്കണം കേട്ടോ. കണ്ടില്ലേ? അല്ലെങ്കിൽ മഴയായതിനെ കൊണ്ട് ഫംഗി ഫംഗസൊക്കെ വന്നാൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഞാൻ ഈ പ്രാവശ്യം മഴ പെയ്യുന്നതിനെ കൊണ്ട് അതൊന്ന് മൂടി വെച്ചതാണ്. അല്ലെങ്കിൽ ഒന്ന് മഴ കൊള്ളാത്തടത്തിലേക്ക് വലിച്ചു വെച്ചാലും മതി. അത് ഈ സാഫ് മഴവെള്ളം വീണൊക്കെ ഒഴി ഒലിച്ചു പോവില്ലേ. ഒലിച്ചു പോയിട്ട് ചെടീൻ്റെ അവിടെ അഴുകി പോകണ്ട വെച്ചിട്ട് ഞാനൊരു പ്ലാസ്റ്റിക് കമത്തി വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വേനൽക്കാലത്ത് ഞാൻ ഇങ്ങനെ ചെയ്യാറില്ല. അതങ്ങനെ തന്നെ തണലത്തേക്ക് വെക്കാറേ ഉള്ളൂ കേട്ടോ. നട്ടിട്ട് ഇങ്ങനെ നട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മഴ കൊള്ളാത്ത ഒരു സ്ഥലത്തേക്ക് വെക്കുക. ഇത് മഴയത്തിനാണ് വെച്ചത്, അതുകൊണ്ടാണ് അവിടെ മൂടി വെച്ചത് കേട്ടോ. ഇങ്ങനെ ഞാൻ നട്ട് വെച്ചിട്ട് ഉണ്ടായ ആന്തൂറിയ കേട്ടോ അത്. എൻ്റെ അടുത്ത് വേറെയും കുറേ ഉണ്ട് കേട്ടോ ആന്തൂറിയം. ഇതെല്ലാം നാടൻ ആന്തൂറിയാണ്. അതുകൊണ്ട് അത് മഴയത്ത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു രണ്ടാഴ്ച മുന്നേ ഇതുപോലെ ഞാൻ നട്ട് വെച്ച ആന്തൂറിയങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം ഇനി മഴയത്തേക്ക് വെക്കാൻ പോവാം കേട്ടോ. അതൊക്കെ നല്ലോണം റൂട്ട് പിടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പുതിയ റൂട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കിനി മഴയത്തേക്ക് വെക്കാം. കരിയുള്ളവർക്ക് കരിയും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൽ ഞാൻ എനിക്ക് പഴയ പോട്ട് ഞാൻ ആന്തൂറിയത്തിൻ്റെ ചെടി ഓരോരുത്തർ ആവശ്യപ്പെടുന്നവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അതിൽ പഴയ പോട്ടിലൊക്കെ കുറച്ച് കരി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് ഇതിൽ വെച്ചെന്നുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ കരിയില്ല കേട്ടോ, കരിയൊന്നും വെച്ചില്ല. ഇതിലൊക്കെ ചണ്ടി ഓട് കഷ്ണം തന്നെയാണ് കേട്ടോ. ഇതെല്ലാം ഇനി മഴ കുറേ നട്ട് വെച്ചിട്ട്, കാരണം ഇതൊക്കെ ഞാൻ അങ്ങനെ വെച്ചതാണ്. ഇനി ഇതെല്ലാം മഴയത്തേക്ക് വെക്കാൻ പോകുന്നത് കുറേ ദിവസമായി. വീഡിയോ കണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.